സ്നേഹമുള്ളവരെ, രണ്ട് മനുഷ്യർ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുവാൻ വന്നു. ഒന്നാമത്തവൻ ഒരു ഫരിസേയനും രണ്ടാമത്തവൻ ചുങ്കക്കാരനും. ഇവർ രണ്ടുപേരും രണ്ട് രീതിയിലാണ് പ്രാർത്ഥിച്ചത്. ഫരിസേയൻ പ്രാർത്ഥന തുടങ്ങിയത് ഇങ്ങനെയാണ്: ദൈവമേ, ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു, എന്തെന്നാൽ ഞാൻ മറ്റു മനുഷ്യരെ പോലെയല്ല, പ്രത്യേകിച്ച് എൻ്റെ കൂടെ പ്രാർത്ഥിക്കാൻ വന്നിരിക്കുന്ന ഈ ചുങ്കക്കാരനെ പോലെയോ അല്ല. എൻ്റെ പ്രത്യേകതകൾ ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം ഉപവസിക്കുന്നു, ദേവാലയത്തിന് മുടങ്ങാതെ ദശാംശം കൊടുക്കുന്നു. എന്നാൽ ആ ചുങ്കക്കാരൻ്റെ പ്രാർത്ഥന ഇങ്ങനെയായിരുന്നു: ദൈവമേ, പാപിയായ എന്നോട് കനിയണമേ. ഇടയ്ക്കിടയ്ക്ക് അവൻ തൻ്റെ മാറത്തടിക്കുന്നുണ്ടായിരുന്നു. അവൻ ചെയ്ത തെറ്റുകളെക്കുറിച്ച് അവന് പാപബോധവും പശ്ചാത്താപവും ഉണ്ടായിരുന്നു. ദൈവത്തിൻ്റെ മുമ്പിൽ അത്യന്തം എളിമപ്പെട്ട് കണ്ണീരോടെ അവൻ പ്രാർത്ഥിച്ചു. ഒരുവൻ താൻ ചെയ്ത നന്മകളെ പുകഴ്ത്തി മറ്റുള്ളവരെ പുച്ഛിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അപരൻ തന്നെ തന്നെ എളിമപ്പെടുത്തി ദൈവത്തിൻ്റെ കരുണയ്ക്കായി യാചിച്ചു പ്രാർത്ഥിക്കുന്നു. അവരുടെ പ്രാർത്ഥന ശ്രദ്ധിച്ച ദൈവം പറയുന്നു, ചുങ്കക്കാരൻ ഫരിസേയനേക്കാൾ നീതീകരിക്കപ്പെട്ടവനായി വീട്ടിലേക്ക് മടങ്ങി. ചുങ്കക്കാരൻ്റെ പ്രാർത്ഥനയിലാണ് ദൈവം കൂടുതൽ പ്രസാദിച്ചത്. ഈശോ പറയുന്നു, തന്നെ തന്നെ ഉയർത്തുന്നവൻ താഴ്ത്തപ്പെടും, തന്നെ തന്നെ താഴ്ത്തുന്നവൻ ഉയർത്തപ്പെടുകയും ചെയ്യും. സ്നേഹമുള്ളവരെ, ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുവാൻ വരുമ്പോൾ നമ്മുടെ മനോഭാവം എന്താണ്? നമ്മൾ ഫരിസേയൻ്റെ മനോഭാവത്തോടെയാണോ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുവാൻ വരുന്നത്? അവൻ പറഞ്ഞത്, ഞാൻ ഓക്കെയാണ്, മറ്റുള്ളവരെ പോലെ വലിയ പാപിയൊന്നുമല്ല ഞാൻ, മറ്റുള്ളവർ ചെയ്യുന്ന അത്രയ്ക്ക് തെറ്റുകളൊന്നും ഞാൻ ചെയ്യാറില്ല. നേരെ മറിച്ച് ആ ചുങ്കക്കാരനെ പോലെയാണോ നമ്മുടെ മനോഭാവം? അവൻ ദൈവസന്നിധിയിൽ എളിമപ്പെട്ട് അനുതാപം നിറഞ്ഞ ഒരു ഹൃദയത്തോടെ ദൈവകരുണയ്ക്കായി പ്രാർത്ഥിക്കുന്നു. ചില അവസരങ്ങളിൽ നമ്മൾ ആ ഫരിസേയനെ പോലെ പ്രാർത്ഥിച്ചിട്ടുണ്ടാകാം, മറ്റു ചില അവസരങ്ങളിൽ ചുങ്കക്കാരനെ പോലെയും. ഈശോ നമ്മിൽ നിന്നും ആഗ്രഹിക്കുന്നത് എളിമയാണ്. യഥാർത്ഥത്തിൽ എന്താണ് എളിമ?
എളിമ എന്ന് പറയുന്നത് നമ്മൾ അന്തസ്സ് കുറഞ്ഞവരോ മറ്റുള്ളവരുടെ മുമ്പിൽ അടിമകളെപ്പോലെ പെരുമാറുകയും ചെയ്യുക എന്നതല്ല. എളിമ എന്ന് വച്ചാൽ അതൊരു ജീവിത ശൈലിയാണ്. ഒരുക്കമുള്ള, അഹംഭാവമില്ലാത്ത ഒരു ജീവിത ശൈലി. യഥാർത്ഥ വിനയമുള്ള എളിമയുള്ള വ്യക്തികൾക്കറിയാം അവർ ആരാണെന്നും അവർ ആര് അല്ലെന്നും. അവരുടെ കഴിവുകളെക്കുറിച്ചും കഴിവുകേടുകളെക്കുറിച്ചും അവർക്ക് നല്ല ബോധ്യമുണ്ടാകും. ദൈവസന്നിധിയിൽ ദൈവവിചാരത്തിൽ അവർ ജീവിക്കുന്നു. അവർ ഏത് നിലയിലായാലും അവർക്കെന്തൊക്കെ ഉണ്ടായാലും, അത് അധികാരമായിക്കൊള്ളട്ടെ പണമായിക്കൊള്ളട്ടെ, നല്ല ഒരുക്കത്തിലും അഹംഭാവമില്ലാതെയും അവർ ജീവിക്കുന്നു. അഹങ്കാരമില്ലാത്ത, അഹംഭാവമില്ലാത്ത, ഒരുക്കമുള്ള, എളിമയുള്ള ഒരു ജീവിതം നയിക്കുവാൻ ഈശോയെ ഞങ്ങളെ സഹായിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.